നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. കേരളത്തിലെ ബി ജെ പിയുടെ മണിമുത്താണ് സുരേഷ് ഗോപി. കേരളത്തിൽ ചരിത്ര വിജയം നേടി കേന്ദ്രമന്ത്രിയായ സുരേഷ് ഗോപി പലപ്പോഴും വിവാദങ്ങളിൽ ചെന്ന് ചാടാറുണ്ട്. സുരേഷ് ഗോപിയെ ഒറ്റതിരിഞ്ഞാക്രമിക്കാൻ കിട്ടുന്ന അവസരങ്ങളൊന്നും തന്നെ കേരളത്തിലെ സൈബർ സഖാക്കന്മാരും കേരളത്തിലെ രാഷ്ട്രീയ വിമർശകരും വിട്ടുകളയാറില്ല. ഇപ്പോഴിതാ മറ്റൊരു ട്രോൾ കൂടി സുരേഷ് ഗോപി ഏറ്റുവാങ്ങുകയാണ്. സോഷ്യൽ മീഡിയയിൽ വലിയ പരിഹാസമാണ് സുരേഷ് ഗോപിക്കെതിരെ ഉയരുന്നത്. അതിന് കാരണം ഫിലിം ചേംബർ യോഗത്തിൽ സുരേഷ് ഗോപി നടത്തിയ ചില പ്രതികരണങ്ങളാണ്. തനിക്ക് സിനിമയിൽ അഭിനയിക്കണം, സിനിമയില്ലെങ്കിൽ താൻ ചത്തുപോകും, സിനിമയാണ് തൻ്റെ പാഷൻ, സിനിമയിൽ അഭിനയിക്കുന്നതിന് മന്ത്രിസ്ഥാനം ത്യജിക്കേണ്ടി വന്നാൽ അതും താൻ ചെയ്യുമെന്ന് സുരേഷ് ഗോപി പറഞ്ഞതായുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. ഇതിനു മുൻപും സുരേഷ് ഗോപിയെ മന്ത്രിസ്ഥാനവുമായി ബന്ധപ്പെട്ട് നിരവധി വാർത്തകൾ വന്നിരുന്നു. അതിന് സമാനമായ ആക്ഷേപവും സമാനമായ കളിയാക്കലുമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ സുരേഷ് ഗോപി നേരിടുന്നത്. സിനിമയ്ക്ക് വേണ്ടി മന്ത്രിസ്ഥാനത്ത് നിന്ന് തന്നെ മാറ്റിയാൽ താൻ രക്ഷപ്പെട്ടു എന്ന് സുരേഷ് ഗോപി പറഞ്ഞതായുള്ള വാർത്തകളാണ് സോഷ്യൽ മീഡിയയിലൂടെ ഇപ്പോൾ വ്യാപകമായി പ്രചരിക്കുന്നത്. സോഷ്യൽ മീഡിയയിലൂടെ മാത്രമല്ല, മുഖ്യധാരാ ചാനലുകളും ഇത്തരത്തിലുള്ള വാർത്തകൾ നൽകുന്നു. ഇതിനെ വ്യാപകമായ രീതിയിൽ സൈബർ ഇടങ്ങളിൽ ഇടതു സൈബർ സഖാക്കന്മാർ കളിയാക്കുന്നുമുണ്ട്. യാഥാർത്ഥ്യം എന്താണ്? അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള വാക്കുകൾ സുരേഷ് ഗോപി നിരന്തരം പറയുന്നതിൽ അർത്ഥമുണ്ടോ? തൃശൂരിൽ ചരിത്ര വിജയം നേടിയ സുരേഷ് ഗോപിക്ക് കേന്ദ്ര ക്യാബിനറ്റ് പദവി ലഭിക്കുമെന്ന് മലയാളികൾ ഉറച്ചു വിശ്വസിച്ചു. സ്വാഭാവികമായും അതങ്ങനെ വിശ്വസിക്കാനുള്ള അവകാശം ഒരു ജനാധിപത്യ രാജ്യമെന്ന നിലയ്ക്ക് മലയാളികൾക്കുണ്ട്, കേരളത്തിലെ ജനങ്ങൾക്കുണ്ട്. എന്നാൽ പുതുമുഖമായ സുരേഷ് ഗോപിക്ക് അർഹമായ പരിഗണന നൽകി കേന്ദ്ര സഹമന്ത്രി സ്ഥാനം കേന്ദ്ര സർക്കാർ നൽകി, ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വം നൽകി. അത് മാത്രവുമല്ല, പാർട്ടിയുടെ പ്രവർത്തന പരിചയത്തിൽ വളരെ കുറവ് പരിചയം മാത്രമുള്ള സുരേഷ് ഗോപിയെ ഒരു കേന്ദ്ര സഹമന്ത്രി സ്ഥാനം നൽകുന്നതിലൂടെ വലിയ രീതിയിൽ പരിഗണിക്കുകയാണ് ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വം ചെയ്തത്. അതും സുപ്രധാനമായ വകുപ്പുകൾ, ടൂറിസം, പെട്രോളിയം വകുപ്പുകളുടെ സഹമന്ത്രി സ്ഥാനമാണ് സുരേഷ് ഗോപിക്ക് നൽകിയത്. ഈ മന്ത്രിസ്ഥാനം നൽകുന്നതുമായി ബന്ധപ്പെട്ട് വലിയ തോതിലുള്ള ആശയക്കുഴപ്പങ്ങൾ അന്നുണ്ടായിരുന്നു. അത് അതായത് നരേന്ദ്രമോദി സർക്കാർ സത്യപ്രതിജ്ഞ ചെയ്യുന്ന ദിവസം രാവിലെയാണ് സുരേഷ് ഗോപിക്ക് ഇത് സംബന്ധിച്ച കൃത്യമായ വിവരം ലഭിക്കുന്നത്. അതുവരെ സുരേഷ് ഗോപി മന്ത്രിസ്ഥാനം ഏറ്റെടുക്കില്ല, താൻ മന്ത്രിസ്ഥാനത്തേക്ക് പരിഗണിക്കേണ്ടെന്ന് കേന്ദ്ര സർക്കാരിനോട് പറഞ്ഞു, ബി ജെ പി നേതൃത്വത്തോട് പറഞ്ഞു. താൻ നരേന്ദ്രമോദിയോടും അമിത്ഷായോടും കൃത്യമായി ഇക്കാര്യം ധരിപ്പിച്ചിട്ടുണ്ട്, തനിക്ക് സിനിമ ചെയ്യണം, തന്നെ സ്വതന്ത്രമായി വിടണമെന്ന് താൻ പറഞ്ഞു എന്നൊക്കെ തരത്തിലുള്ള വാർത്തകൾ പുറത്തു വന്നിരുന്നു. എന്നാൽ കൃത്യമായി പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് നിർദ്ദേശം വരുന്നു, സുരേഷ് ഗോപി ഡൽഹിയിലേക്ക് തിരിക്കുന്നു. അവിടെ കേന്ദ്ര സഹമന്ത്രി അവിടെ കേന്ദ്ര സഹമന്ത്രിയായി ചുമതലയേൽക്കുന്നു, പ്രധാനപ്പെട്ട വകുപ്പുകളും ലഭിക്കുന്നു. അങ്ങനെ വിവാദം അല്പമൊന്ന് കെട്ടടങ്ങി. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ഫിലിം ചേംബർ യോഗത്തിൽ സുരേഷ് ഗോപി തന്റെ നിലപാട് വ്യക്തമാക്കിയതായുള്ള വാർത്തകൾ പുറത്തു വരുന്നത്. മന്ത്രിസ്ഥാനത്ത് നിന്ന് തന്നെ ഒഴിവാക്കിയാൽ അത്രയും നന്ന്, സിനിമയിൽ അഭിനയിക്കുക എന്നുള്ളതാണ് തൻ്റെ ഏറ്റവും വലിയ ലക്ഷ്യവും ആഗ്രഹവും. സിനിമ സിനിമയില്ലാതെ തനിക്ക് പറ്റില്ല, സിനിമയിൽ അഭിനയിച്ചില്ലെങ്കിൽ താൻ ചത്തുപോകുമെന്നും കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി പറഞ്ഞതായുള്ള വാർത്തകളാണിപ്പോൾ പുറത്തു വരുന്നത്. സിനിമ താൻ ചെയ്യുക തന്നെ ചെയ്യും, അതിന് അതിന് താൻ കേന്ദ്ര സർക്കാരിനോട് അനുവാദം ചോദിച്ചിട്ടുണ്ട്. അതിനുവേണ്ടി മന്ത്രിസ്ഥാനത്ത് നിന്ന് തന്നെ മാറ്റുന്നുണ്ടെങ്കിൽ താൻ രക്ഷപ്പെട്ടുവെന്നും സുരേഷ് ഗോപി പറഞ്ഞതായുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. സിനിമ താൻ ചെയ്യും, അതിനുവേണ്ടിയുള്ള അനുവാദം ചോദിച്ചിട്ടുണ്ട്, പക്ഷേ കിട്ടിയില്ല. സെപ്റ്റംബറിൽ സെപ്റ്റംബർ ആറിന് ഒറ്റക്കൊമ്പൻ എന്ന സിനിമ ആരംഭിക്കുകയാണ്. സിനിമകൾ നിരവധിയുണ്ട്. കേന്ദ്രമന്ത്രിയായി ചുമതലയേറ്റ ശേഷവും നിരവധി സിനിമകൾ സുരേഷ് ഗോപിയുമായി ബന്ധപ്പെട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് സത്യം. സിനിമ അഭിനയത്തിന് അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായ്ക്ക് താൻ കത്ത് നൽകിയിട്ടുണ്ട്. എന്നാൽ തിരക്ക് കാരണം ആ കത്ത് അമിത്ഷാ മാറ്റിവെക്കുകയാണ് ഉണ്ടായത്. മന്ത്രിസ്ഥാനത്തെ ബാധിക്കാത്ത തരത്തിൽ ഷൂട്ടിംഗ് സെറ്റിൽ അതിനുള്ള സൗകര്യമൊരുക്കണമെന്ന് സിനിമയുടെ അണിയറ പ്രവർത്തകരോട് പറഞ്ഞിട്ടുണ്ട്. അതാണ് തന്റെ ആഗ്രഹവും. സിനിമാ അഭിനയത്തിന്റെ പേരിൽ മന്ത്രിസ്ഥാനത്ത് നിന്ന് തന്നെ മാറ്റുന്നുണ്ടെങ്കിൽ മാറ്റട്ടെ, രക്ഷപ്പെട്ടു. ചരിത്രം തിരുത്തിയ തൃശ്ശൂരുകാർക്ക് താൻ എന്തായാലും നന്ദി അർപ്പിക്കണമെന്ന് കേന്ദ്ര നേതാക്കൾ പറഞ്ഞതുകൊണ്ട് മാത്രമാണ് മന്ത്രിസ്ഥാനം ഏറ്റെടുത്തത്. സിനിമയില്ലാതെ തനിക്ക് പറ്റില്ല, അത് എൻ്റെ പാഷനാണ്, അതില്ലെങ്കിൽ ശരിക്കും ചത്തുപോകുമെന്നും സുരേഷ് ഗോപി പറയുന്നു. ഫിലിം ചേംബർ യോഗത്തിലായിരുന്നു താരത്തിന്റെ സുപ്രധാനമായ പ്രതികരണം. സുരേഷ് ഗോപി നായകനായ നിരവധി സിനിമകളാണ് ഇതിനകം പ്രഖ്യാപിച്ചിട്ടുള്ളത്. മമ്മൂട്ടി കമ്പനി നിർമ്മിക്കുന്ന ഒരു ചിത്രത്തിലും സുരേഷ് ഗോപി നായകനാകുമെന്ന പ്രഖ്യാപനമുണ്ട്. Suresh Gopi B J P സീറ്റിൽ ആദ്യമായി മത്സരിച്ച് തൃശ്ശൂരിൽ നിന്ന് വിജയിച്ച ചരിത്രം തിരുത്തിയതാണ്. അങ്ങനെ സുരേഷ് ഗോപി വിജയിപ്പിച്ച തൃശ്ശൂരിലെ ജനതയ്ക്കുള്ള സമ്മാനമായിട്ടാണ് കേന്ദ്ര സഹമന്ത്രിസ്ഥാനം കേന്ദ്ര നേതൃത്വം നൽകിയത്. ആ മന്ത്രിസ്ഥാനം താൻ സിനിമയ്ക്ക് വേണ്ടി വേണമെങ്കിൽ ഉപേക്ഷിക്കാമെന്നാണ് ഇപ്പോൾ സുരേഷ് ഗോപി പറയുന്നത്. ഇതിൽ കേന്ദ്ര സർക്കാർ എന്ത് നിലപാട് സ്വീകരിക്കും എന്നുള്ളതാണ് ഏറെ ശ്രദ്ധേയമായ കാര്യം. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ കുറിച്ചും ഈ യോഗത്തിൽ ചോദ്യങ്ങൾ ഉയർന്നു. എന്നാൽ ആ ചോദ്യങ്ങളോട് കൃത്യമായൊരു മറുപടി പറയാൻ സുരേഷ് ഗോപി തയ്യാറായില്ല. സിനിമയിലെ പോലെ തന്നെ എല്ലാ മേഖലകളിലും സ്ത്രീകൾ പ്രശ്നങ്ങൾ നേരിടുന്നുണ്ട്. എല്ലാ മേഖലകളിലെ സ്ത്രീകളുടെ പ്രശ്നങ്ങളും ഒരുപോലെ പരിഹരിക്കപ്പെടേണ്ടത് പരിഹരിക്കപ്പെടേണ്ടതുണ്ട് എന്ന നിലപാടാണ്, ഒഴുക്കൻ നിലപാടാണ് സുരേഷ് ഗോപി ഈ സാഹചര്യത്തിൽ സ്വീകരിച്ചത് എന്നുകൂടി ഇതിൽ നിന്നും മനസ്സിലാക്കേണ്ടതുണ്ട്. എന്തായാലും സുരേഷ് ഗോപിയുടെ ഈ പ്രതികരണം ചെറുതല്ലാത്ത വിവാദങ്ങൾക്ക് വഴിതെളിക്കുമെന്ന കാര്യം ഉറപ്പാണ്. നേരത്തെ മന്ത്രിസ്ഥാനം, നേരത്തെ സത്യപ്രതിജ്ഞാ ചടങ്ങ് ദിവസം തന്നെ സുരേഷ് ഗോപിയുടെ ചില പ്രതികരണങ്ങൾ എതിർ രാഷ്ട്രീയക്കാർ വലിയ വിവാദങ്ങളാക്കി മാറ്റിയിരുന്നു. മാധ്യമങ്ങൾക്ക് അത് വലിയ വാർത്തയ്ക്കുള്ള വഴിതെളിക്കുകയും ചെയ്തിരുന്നു. ഇപ്പോഴും സുരേഷ് ഗോപിയുടെ ഈ വാക്കുകൾ വലിയ മാധ്യമ ശ്രദ്ധ നേടുന്നു എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. മാത്രമല്ല, സോഷ്യൽ മീഡിയയിൽ അത് പല രീതിയിൽ വ്യാഖ്യാനിക്കപ്പെടുന്നുണ്ട് എന്നുള്ളതും സത്യമാണ്. ഇത്തരത്തിലുള്ള പ്രതികരണങ്ങൾ നടത്തുമ്പോൾ വളരെ കരുതലോടുകൂടി ആലോചിച്ച് തീരുമാനിക്കേണ്ടതില്ലേ എന്ന് സുരേഷ് ഗോപിയാണ് സ്വയം ചിന്തിക്കേണ്ടത്. പാർട്ടി ഏൽപ്പിച്ച ഒരു വലിയ ഉത്തരവാദിത്തം, ആ ഉത്തരവാദിത്തം നിറവേറ്റുക എന്നുള്ളതാണ് ഒരു പാർട്ടി പ്രവർത്തകന്റെ കടമ. പാർട്ടി നൽകിയ ഒരു വലിയ അവസരം, ജനങ്ങളെ സേവിക്കാനുള്ള, ഒരു നാടിനെ സേവിക്കാനുള്ള, ഒരു ജനതയെ സേവിക്കാനുള്ള അവസരം, അതിനെ ഏറ്റവും നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്തുക എന്നുള്ളതാണ് ഒരു ജനപ്രതിനിധി എന്ന നിലയ്ക്ക് ചെയ്യാവുന്ന ഏറ്റവും വലിയ ഉത്തരവാദിത്തം. ആ ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒളിച്ചോടുക എന്നുള്ളത് ഒരു നല്ല രാഷ്ട്രീയക്കാരന് പറ്റിയ ഗുണമല്ല എന്നുള്ളത് പറയാൻ പറയാതെ പോകാൻ കഴിയില്ല. ഇവിടെ സിനിമാഭിനയം എന്നുള്ളത് സുരേഷ് ഗോപിയുടെ ജീവനാഡിയായിരിക്കാം. സിനിമയാണ് സുരേഷ് ഗോപിയെ എല്ലാം എല്ലാമാക്കിയത്. ആ സിനിമയാണ് ഇന്ന് കാണുന്നതെല്ലാം സുരേഷ് ഗോപിക്ക് നൽകിയത്. അത് സത്യമാണ്. ഒരു സിനിമാ നടൻ എന്നതുകൊണ്ട് മാത്രമല്ല തൃശ്ശൂരിലെ ജനങ്ങൾ സുരേഷ് ഗോപിയെ തെരഞ്ഞെടുത്തത് എന്നുകൂടി സുരേഷ് ഗോപി ഓർക്കണം. ഒരു ദേശീയ പാർട്ടിയുടെ പ്രതിനിധി എന്ന നിലയ്ക്ക്, നരേന്ദ്രമോദിയുടെ പ്രതിനിധി എന്ന നിലയ്ക്ക്, ഇന്ത്യയെ ലോകത്തിന്റെ നെറുകയിലേക്ക് ഉയർത്തുന്ന ഒരു ജനാധിപത്യ പാർട്ടിയുടെ പ്രതിനിധി പ്രതിനിധി എന്ന നിലയ്ക്കാണ് തൃശ്ശൂരിലെ ജനത സുരേഷ് ഗോപിയെ സ്വീകരിച്ചതും ശ്രീ സുരേഷ് ഗോപിയെ വിജയിപ്പിച്ച് ഡൽഹിയിലേക്ക് അയച്ചതും. ആ ജനതയോടുള്ള കൂറും കടപ്പാടും കാണിക്കേണ്ട ഉത്തരവാദിത്തം സുരേഷ് ഗോപിക്കുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. സിനിമാഭിനയവും ഒപ്പം ജനസേവനവും ഒരുമിച്ച് കൊണ്ടുപോകാനുള്ള ഉത്തരവാദിത്വവും അതിനുവേണ്ടിയുള്ള ശ്രദ്ധയും സുരേഷ് ഗോപിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകേണ്ടത് തന്നെയാണ്. ഈ വിഷയത്തിൽ ഇപ്പോൾ ഒരു പരസ്യ പ്രതികരണം നടത്തി ഒരു പരസ്യ വിഴുപ്പലക്കലിന് ഒരവസരം ഉണ്ടാക്കാൻ പാടില്ലായിരുന്നു സുരേഷ് ഗോപി എന്നത് തന്നെയാണ് പ്രധാനപ്പെട്ട പാർട്ടി നേതാക്കളുടെ വിലയിരുത്തലും അവരുടെ അഭിപ്രായങ്ങളും.